ഹലോ.
ആ പറ പറഞ്ഞോ, കേൾക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും. റംലാൻ കരീം.
വലൈക്കും സലാം. കരീം പറഞ്ഞോളൂ.
സേഫിനെ കാണാനില്ലല്ലോ.
അത് ചില സാങ്കേതിക ബുദ്ധിമുട്ട് മാത്രമായിട്ട് കണ്ടാൽ മതി. ഇത് ലാസ്റ്റിൽ ക്ലിയർ ആവും.
ആ നിലവില് താങ്കൾ ഈ സജീവമായി ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ കൊണ്ടുവരുന്നത് തീർച്ചയായിട്ടും അഭിനന്ദനാർഹമാണ്.
അത് സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് എന്റെ ലക്ഷ്യം.
തീർച്ചയായിട്ടും. ഇപ്പൊ എസ്പെഷ്യലി ഞാൻ പറയുന്നത് കരുനാഗപ്പള്ളിയിലുള്ള ഒട്ടനവധി സോഷ്യൽ മീഡിയ ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ട്. ഓരോ വിഷയങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്ന് കഴിയുമ്പോൾ അത് തീർച്ചയായിട്ടും ജനപ്രതിനിധികൾ അതുപോലെ തന്നെ അധികാരികളിലൊക്കെ എത്തുവാൻ സാധിക്കും.
പറഞ്ഞാട്ടെ, ബഹുമാനപ്പെട്ട C R Mahesh M L A നടത്തിയ പ്രവർത്തനങ്ങളിൽ കൊച്ചാലുമൂട്, അതായത് അദ്ദേഹത്തിന്റെ പ്രദേശത്ത് താമസിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് സന്തുഷ്ടനാണോ?
ആദ്യമായി തന്നെ ഞാൻ പറയുകയാണ്, ഞാൻ സി ആർ മഹേഷ് പ്രതിദാനം ചെയ്യുന്ന ഒരു പാർട്ടിയുടെ വക്താവല്ല.
ഉം
നിലവില് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ താങ്കൾ വെച്ചിരിക്കുന്ന ക്യാപ്ഷൻ, അതായത് C R Mahesh M L എയുടെ വികസന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഇനി വരാൻ ഇരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ സി ആർ മഹേഷിനെ ആര് എതിർകക്ഷിയിൽ നിന്ന് നേരിടും എന്നുള്ളതാണ് ക്യാപ്ഷൻ വെച്ചിരിക്കുന്നത്.
ഉം ഉം അത് അതൊരു ശ്രദ്ധേയമായ ഒരു പോയിന്റായിട്ട് കൂട്ടിക്കോ. തുടർന്ന് സംസാരിക്കുമ്പോൾ ഇടതുപക്ഷത്തിന് മത്സരിക്കാൻ ഒരാളിനെ കരുനാഗപ്പള്ളിയിൽ കണ്ടെത്തുക എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നുണ്ടോ?
അത് സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ പിന്നെ രാഷ്ട്രീയത്തിലെ എത്ര വലിയ ഭീഷ്മാചാര്യനായാലും അവരെ എതിർക്കുവാൻ അല്ലെന്നുണ്ടെങ്കിൽ ആ സീറ്റ് തിരിച്ചു പിടിക്കുവാൻ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നൊക്കെ ഉള്ളത് ആ എതിർ പാർട്ടികൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. ആരാണ് വരുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യപ്പെടാവുന്നുള്ള. ഇപ്പൊ നിലവിലത്തെ ക്യാപ്ഷൻ താങ്കൾ കൊടുത്തിരിക്കുന്ന വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യം.
പറഞ്ഞോളൂ, അഭിപ്രായം പറഞ്ഞോളൂ.
ഈ ഈ വികസനത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം ഇത് മറന്നു പോകരുത്. കാരണം ഇതിനു മുമ്പ് നമ്മുടെ എതിർകക്ഷിയിലുണ്ടായിരുന്ന ശ്രീ ബഹുമാനപ്പെട്ട അന്തരിച്ച ആർ രാമചന്ദ്രൻ സാറ്, അദ്ദേഹം കരുനാഗപ്പള്ളിയുടെ എം എൽ എ ആയിട്ടിരിക്കുമ്പോൾ ഉണ്ടാക്കിയ കരുനാഗപ്പള്ളിയുടെ പ്രദേശങ്ങളിൽ ഉണ്ടാക്കിയ വികസനവും നാം കണ്ടില്ലെന്ന് നടിക്കരുത്. ഇവിടെ യഥാർത്ഥത്തില് താങ്കൾ ഒരുപക്ഷെ ഒരു രാഷ്ട്രീയ വക്താവായിരിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും എന്റേതായിട്ടുള്ള ഒരു രാഷ്ട്രീയമുണ്ട്. എന്നിരുന്നാലും നമ്മുടെ നാട്ടില് അത് രാഷ്ട്രീയത്തിനതീതമായി വികസനങ്ങൾ നമ്മുടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വികസനങ്ങളിൽ ഇടപെടുന്ന ഏത് ജനപ്രതിനിധികളായാലും അധികാരികളായാലും അതിനെ നമ്മൾ പ്രശംസിച്ചേ മതിയാവും. ശരിയല്ലയോ?
അല്ല, ഞാൻ ഈ അവസരത്തിൽ ഇടപെട്ടുകൊണ്ടെന്ന് പറയട്ടെ, രാഷ്ട്രീയമായിട്ട് വിയോജിപ്പുണ്ടെങ്കിലും അന്തരിച്ച ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ എം എൽ എ രാമചന്ദ്രനെ കുറിച്ച് വ്യക്തിപരമായിട്ട് എനിക്ക് യോജിപ്പാണ്. പക്ഷെ അദ്ദേഹം എന്റെ കാഴ്ചപ്പാട് മാത്രമാണ്, സ്വാഭാവികമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ രാഷ്ട്രീയമായിട്ട് ഈ വിയോജിപ്പ് നിലനിൽക്കെ തന്നെ അദ്ദേഹം നമ്മുടെ എം എൽ എ ആയിരുന്ന സമയത്ത് കരുനാഗപ്പള്ളിയിലേക്ക് ആവശ്യമായ വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. അദ്ദേഹം അന്തരിച്ചു.
അത്
അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന് ഈ അവസരത്തിൽ ഞാൻ ചർച്ച ചെയ്യല്ല, ഞാൻ എടുത്തു പറയുകയാണ്, വ്യക്തിപരമായിട്ട് അടുപ്പവും സൗഹാർദ്ദവും ഉണ്ടായിരുന്നതാണ്. പക്ഷേ രാഷ്ട്രീയമായിട്ട് നമ്മുടെ പ്രദേശത്തിന് അദ്ദേഹത്തിന് നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. തുടരാം.
സേഫെ, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ആധികാരികമായി പറയുവാൻ സ്വാഭാവികമായിട്ടും നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം സേഫും ഞാനും പ്രവാസികളാണ്. നമുക്ക് എല്ലാ വികസന പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ നാട്ടിൽ നടക്കുന്ന സ്പന്ദനങ്ങളോ ഒക്കെ കണ്ടറിയുന്നവരല്ല. നമ്മളൊക്കെ ഇങ്ങനെ കേട്ടറിയുന്നവരും നാട്ടിൽ ചെല്ലുമ്പോഴുണ്ടാകുന്ന അനുഭവങ്ങളും അതുപോലെ തന്നെ നമ്മളെ കൊണ്ടാകുന്ന രീതിയിലൊക്കെ ഏതെങ്കിലും കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടുത്താൻ സാധിക്കുന്നതൊക്കെ ശ്രദ്ധ ശ്രദ്ധയിൽപ്പെടുത്തി മുന്നോട്ട് പോകുന്നവരാണ്.
അല്ല, ഈ നിലവിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ.
ഇവിടെ രാഷ്ട്രീയമല്ല പറയുന്നത് കേട്ടോ, ഞാൻ സ്വാഭാവികമായിട്ടും നമ്മൾ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ പറയുന്നതേ ഉള്ളൂ.
ഈ
ഇവിടെ ഏതെങ്കിലും ആരെങ്കിലും പിന്നെ ചാരി നമ്മൾ സംസാരിക്കുകയല്ല കേട്ടോ.
ഇല്ല, ഞാനത് പറഞ്ഞു കഴിഞ്ഞു. പ്രത്യേകിച്ചും പ്രിയപ്പെട്ട നമ്മുടെ അന്തരിച്ച മുൻ എം എൽ എ, അദ്ദേഹത്തിനോടുള്ള എല്ലാ ബഹുമാനവും ആ സൗഹാർദ്ദവും എല്ലാം ഞാൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്റെ പക്ഷം പറയുകയാണ്, നിങ്ങളുടെ പക്ഷം നിങ്ങൾക്ക് പറയാം.
അല്ല, ഞാൻ ഞാൻ പക്ഷമല്ല, തീർച്ചയായിട്ടും ഇനി വരുന്ന ചർച്ചയിലൊക്കെ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ അവരുടെയൊക്കെ വായിൽ നിന്ന് നമുക്ക് ആ അഭിപ്രായങ്ങളൊക്കെ കേൾക്കാം.
കാരണം അദ്ദേഹം
നിലവില് നമ്മുടെ ബഹുമാനപ്പെട്ട നിലവിലത്തെ M L A C R Mahesh, അദ്ദേഹത്തിനെ നമ്മൾ പ്രശംസിച്ചേ മതിയാവൂ. കാരണം ഒരു എം എൽ എ എന്ന നിലയിൽ അദ്ദേഹം കൃത്യതയോടുകൂടി വികസന പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ പൊതുവിഷയങ്ങളിലും ഒക്കെ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ആ ഒരു അടിസ്ഥാനത്തിൽ അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിലാണല്ലോ സേഫ് ഇപ്പം ഇവിടെ ഒരു ക്യാപ്ഷൻ തന്നെ കൊടുത്ത്, അതായത് ഈ എം എൽ എക്ക് എതിരാളി ഇനി കരുനാഗപ്പള്ളിയിൽ ആര് എന്ന് ചോദിക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ജനഹൃദയങ്ങളിലേക്ക് ഈ നിലവിലത്തെ M L A C R Mahesh എത്തിക്കഴിഞ്ഞു. അതല്ലേ എന്റെ സാരം?
അദ്ദേഹത്തിനെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കരുനാഗപ്പള്ളിയിൽ ഇനി പരാജയപ്പെടുത്തുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള സംഗതിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ എന്റെ എന്റെ അഭിപ്രായം തുറന്നു പറയാം, രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട്.
അത് അല്ല, അത് സ്വാഭാവികമായിട്ട് സേഫിന് അത് പറയാം. പിന്നെ രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ ഈ പിന്നെ ജനങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നതും ജനങ്ങളാൽ പരാജയപ്പെടുത്തുന്നതും ആണല്ലോ രാഷ്ട്രീയം. തീർച്ചയായിട്ടും അതൊന്നും നമുക്ക് മുൻ മുൻവിധിയോടുകൂടി നിലവിലത്തെ സാഹചര്യത്തിൽ നിലവിൽ ആരാണോ അദ്ദേഹത്തിനെ എതിർക്കാൻ ഇതെല്ലാം കണക്ക് കൂട്ടിയിട്ട് നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് മുമ്പ് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്.
ഞാൻ ഞാനൊന്ന് ഇടപെട്ട് പറഞ്ഞോട്ടെ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രിയപ്പെട്ട C R Mahesh M L എയുടെ വിജയവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചില പ്രവചനങ്ങൾ നട പ്രവചനമെന്നോ അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ മുൻകൂട്ടി പറഞ്ഞു. ആ സമയത്ത് ഇടതുപക്ഷത്തിന്റെ
ലൈവില് ലൈവില് ഒരുപാട് പേരുണ്ട്, മറ്റുള്ളവരെയും കൂടെ ക്ഷണിക്കുക താങ്കൾക്ക്. ഓക്കെ,
ആ കഴിയുന്ന അമീർ മുഹമ്മദിന് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നതായിരിക്കും. ഫസീല റാഫിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വരാം.
അല്ല എന്താണെന്നറിയോ, ജസ്റ്റ് എന്നെ ഹോൾഡ് ചെയ്തോണ്ട് ആരെങ്കിലും ക്ഷണിച്ചു കഴിഞ്ഞാൽ അവരുടെയും കൂടെ അഭിപ്രായം കേട്ടിട്ട് നമുക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ സംസാരിക്കാമല്ലോ, അതുകൊണ്ടാണ്.
ഇല്ല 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 ഞാൻ ഞാൻ കൈകാര്യം ചെയ്തോളാം, തുടർന്നോളൂ.
ആ ആ, പറഞ്ഞോ, കണ്ടിന്യൂ ചെയ്തു.
ആ, ആ, ഇത് തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ സമയത്ത് ഞാൻ പ്രിയപ്പെട്ട സി ആർ മഹേഷിന്റെ വിജയം, അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഞാൻ അതിനെക്കുറിച്ച് ചില അഭിപ്രായങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അന്ന് ഏഹ്, പല ഇടതുപക്ഷ അനുഭാവികളും എന്നെ പരിഹസിച്ചു,
ഉം.
പരാജയപ്പെട്ടു പോകും, വലിയ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെട്ടു പോകും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പരിഹസിച്ചു.
ഹലോ.
പക്ഷേ വാസ്തവത്തില് അത് സംഭവിച്ചില്ല.
ഉം.
റിസൾട്ട് വന്നപ്പം പറഞ്ഞ എല്ലാവരും മുങ്ങിയെന്ന്
സേഫിനെ സേഫിനെ പരിഹസിക്കാൻ കാരണം സേഫ് സ്വാഭാവികമായിട്ടും പിന്നെ സി ആർ മഹേഷ് അവർ സംസാരിച്ച്. ഹലോ.
ആദിനാട് ഷാജി പറഞ്ഞേക്കുന്ന ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ.
ആ
വി എസ് സുനിൽകുമാർ മുൻ മന്ത്രി ഇനി സി ആർ മഹേഷിന്റെ എതിരാളി. ആദിനാട് ഷാജിക്ക് താല്പര്യം ഉണ്ടെങ്കിലും അസൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറയാൻ സ്ക്രീനിലേക്ക് വരാം.
തീർച്ചയായിട്ടും ആദിനാട്ട് ഷാജിയെ പോലുള്ളവരെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യണം സ്ക്രീനിലേക്ക്.
ഞാൻ
അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ നമുക്ക് ചോദിക്കാമല്ലോ.
അദ്ദേഹത്തിന്റെ പെർമിഷൻ എനിക്ക് കിട്ടേണ്ടതായിട്ടുണ്ട് ഇവിടെ സാങ്കേതികമായിട്ട്. ഞാൻ അതിന് ശ്രമം നടത്തുകയാണ്, റിക്വസ്റ്റ് അയക്കുന്നുണ്ട്. നിയാസ് അബൂബക്കർ, അമീർ മുഹമ്മദിന് ചിലപ്പോൾ എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ? ഞാൻ അദ്ദേഹത്തിന് ഒന്ന്
ഏതാണ്ട് ലൈവിൽ എനിക്ക് തോന്നുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരോളം വാച്ച് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
സ്വാഭാവികമായിട്ടും ഉണ്ടാവാം.
ഉം.
കാര്യം വിഷയം പ്രാദേശികമായിട്ടും അത്ര പ്രാധാന്യമുള്ള, നമുക്ക് മറ്റൊരാളിനെ നമുക്കൊന്ന് ക്ഷണിച്ചു നോക്കാം. നമ്മുടെ സതീഷ് പള്ളയമ്പില് ഒരു പക്ഷേ എത്തുമെന്ന് തോന്നുന്നു.
ഞാൻ സേഫ് ഇങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചത് കൊണ്ടാ ഞാൻ ഒരിടത്ത് പോകാൻ വേണ്ടി ഇങ്ങനെ നിന്നേ കേട്ടോ.
അല്ല, ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ആ പോക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് ഒഴിവാൽ, പ്രത്യേകിച്ചും പ്രവാസികളായ നമുക്ക് നാട്ടിലെ വിവരങ്ങൾ നാട്ടിലറിയുന്നതിനെക്കാട്ടിൽ മുമ്പേല് പ്രവാസ ലോകത്തേക്ക് കിട്ടും. ഞാൻ സതീഷിനെ ക്ഷണിച്ചിട്ടുണ്ട്. സജീവ് മാടംകുന്നിൽ വാച്ച് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒരു ഇടതുപക്ഷ അനുഭാവിയാണ്. അദ്ദേഹത്തിനെ നമുക്ക് ഒന്ന് സ്ക്രീനിലേക്ക് ക്ഷണിക്കാൻ ഒരു ശ്രമം നടത്താം.
സേഫിനെ കാണാൻ പറ്റുന്നില്ല കേട്ടോ.
അത് ഒരു ചെറിയ സാങ്കേതിക വിഷയമാണ്, അത് ഈ ലൈവിന്റെ അവസാനം സെറ്റ് ആയിക്കോളും.
ഓക്കെ.
നിസാർക്കായിക്ക് തുടർന്ന് സംസാരിക്കാം. അവര് വന്നാലേ ഞാൻ പറയാം സ്ക്രീനിൽ.
അല്ല, തു- തുടർന്ന് എന്റെ അഭിപ്രായം ഇതൊക്കെ തന്നെയാണ്. കാരണം സി ആർ മഹേഷ് നിലവിലത്തെ സാഹചര്യത്തിൽ കരുനാഗപ്പള്ളിയുടെ പൾസ് മനസ്സിലാക്കി, അല്ല അദ്ദേഹം പരാജയപ്പെട്ടപ്പോഴും അന്നത്തെ M L A R Ramendran സാറിന്റെ തൊട്ട് പിറകിൽ തന്നെ, അതായത് രാമചന്ദ്രൻ സാർ ഒരു ഉദ്ഘാടനം ചെയ്തിട്ട് ഒരു നിലവിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ അടുത്ത തിരി കൊടുക്കുന്നത് സി ആർ മഹേഷിന്റെ കയ്യിലായിരുന്നു. അത്രയും ഏഹ് ബന്ധത്തോടു കൂടി പരാജയപ്പെട്ടപ്പോഴും കരുനാഗപ്പള്ളി നിന്ന ആളാണ്.
ഉം.
അങ്ങനെയാണ് തീർച്ചയായിട്ടും ജനഹൃദയങ്ങളിലേക്ക് അദ്ദേഹം എത്തുന്നത്.
അല്ല, ഈ പ്രിയപ്പെട്ട സി ആർ മഹേഷിനെ ഏഹ്, രാഷ്ട്രീയമായിട്ടല്ല വ്യക്തിപരമായിട്ട് ആ സമയത്ത് പലരും എതിർത്തായിരുന്നു. വളരെ വേദനയോടുകൂടി ഞാൻ പറയാം, ഈ
ഞാൻ അദ്ദേഹത്തിന്റെ എതിർ ചേരി നിന്നെങ്കിലും വ്യക്തിപരമായിട്ട് അദ്ദേഹമായിട്ട് നമുക്ക് ബന്ധമുണ്ട്.
അല്ല, ഞാൻ ഞാൻ ഈ അവസരത്തിൽ അത് സൂചിപ്പിക്കാൻ കാര്യം എന്താണെന്നറിയാം, രാഷ്ട്രീയമായിട്ട് പരാജയപ്പെടുത്താൻ സാധിക്കത്തില്ല എന്ന് വന്ന സാഹചര്യത്തിൽ പലരും അദ്ദേഹത്തിനെ വ്യക്തിപരമായിട്ട് ഏഹ്, തകർക്കാനുള്ള ശ്രമമുണ്ടായി.
അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് മാനസികമായിട്ട് ഒരുപാട് ആഘാതമേക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ സഹിതം ഉണ്ടായിരുന്നു.
ആ ശ്രമത്തിൽ
അതൊക്കെ നമ്മൾ കേട്ടതാണ്.
അല്ല, അത് ഈ പുറത്ത് ധരിച്ചവരുടെ മാത്രം തോന്നല, അദ്ദേഹത്തിനെ മാനസികമായിട്ട് തളർത്താൻ സാധിക്കും, പരാജയപ്പെടുത്താൻ സാധിക്കും എന്നൊക്കെ അദ്ദേഹം പുറത്തു നിന്ന് പ്രവർത്തിച്ചവരുടെ ഒരു തോന്നൽ മാത്രം. അത് വലിയ ഗൗരവത്തിൽ അദ്ദേഹം എടുക്കുന്ന ആളുമല്ല, എടുത്തതുമില്ല. ആ, അവസാനം ഫലം വന്നപ്പം ഈ ശ്രമങ്ങളൊക്കെ വിഫലമായി പോവുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം.
എന്തായാലും സേവിനെ പോലുള്ള ഒരു ഭയങ്കര ശുഭാപ്തി വിശ്വാസത്തിലാണ് വീണ്ടും സി ആർ കരുനാഗപ്പള്ളി ശക്തമായ രീതിയിൽ മത്സരരംഗത്ത് നിന്ന് വിജയിക്കുമെന്നുള്ളത്. അപ്പം അതിന്റെ നിലവില് എനിക്ക് തോന്നുന്നത് പിന്നെ ഭൂരിപക്ഷം കൂടുവോ കുറയോ എന്നുള്ളത് മാത്രമാണ് കോൺഗ്രസ്സുകാർ ആലോചിക്കുന്നത്. സി ആർ മഹേഷിനെ പോലുള്ള ഒരാള് പരാജയപ്പെടുമെന്ന് ഒരിക്കലും വിശ്വസിക്കില്ല. വിശ്വസിക്കുവോ?
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാര്യം എനിക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം എ, ഏ, എന്റെ സമാന അഭിപ്രായമുള്ള ചിലരും ഒക്കെ പങ്കുവച്ചേക്കുന്നത് ഇടതുപക്ഷത്തിന് മത്സരിക്കാൻ ഒരാളിനെ കണ്ടെത്തുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടായിട്ടാണ് കാണുന്നത്.
അതൊക്കെ മാസ് എൻട്രി പോലെ ആരെങ്കിലും കടന്നു വരും. അത് അന്നേരം അന്നേരം നമ്മൾ പോലും ഇപ്പൊ ഈ ചർച്ച ചെയ്ത നമ്മൾ പോലും ചിലപ്പം ഞെട്ടും അത്.
ഇല്ല, ഞാൻ ഞെട്ടത്തില്ല, ഇപ്പോഴേ ഉറപ്പിച്ച് പറയാം. ഇനി ഞെട്ടണമെങ്കിൽ അന്ന് ആ റിസൾട്ട് വരും. വേറൊരു കാര്യം കൂടെ സൂചിപ്പിക്കുക. കാര്യം എന്താണെന്നറിയോ, ഈ കരുനാഗപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം എന്റെ ഓർമ്മയിൽ നിസാർക്കായിക്ക് ഒരുപക്ഷെ അനുഭവ സമ്പത്ത് എന്നെക്കാട്ടി കൂടുതലുള്ള ഒരാളാണ്.
ഉം.
എന്നാൽ പോലും എന്റെ ഓർമ്മയിൽ കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള ഒരു എം എൽ എ കരുനാഗപ്പള്ളിക്ക് ഈ ഞാൻ പറയുന്ന ആ കാലഘട്ടത്തിലൊന്നും എവിടെയും കണ്ടിട്ടില്ല. കരുനാഗപ്പള്ളിയുടെ പൾസറിയാവുന്ന, കരുനാഗപ്പള്ളിയുടെ ഓരോ റോഡും വഴിയും വീടുകളും ഓരോ മനുഷ്യനെയും അറിയാവുന്ന ഒരു എം എൽ എ കരുനാഗപ്പള്ളിക്ക് കിട്ടുന്നത് പ്രിയപ്പെട്ട സി ആർ വന്നതിന് ശേഷം.
പിന്നെ ഒരു കാര്യം കൂടെ നമ്മൾ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞ ഇടതുപക്ഷ കോട്ടയായ കരുനാഗപ്പള്ളി സി ആർ മഹേഷിൽ കൂടി ഏഹ് തിരിച്ചു പിടിച്ചു എന്നുള്ളത് തന്നെ അതൊരു വലിയ നേട്ടം തന്നെയാണ്.
ആ
അതൊന്നും നമ്മൾ ചെറുതായി കാണാൻ പറ്റത്തില്ല. നമുക്ക് ഓർമ്മ ഉള്ളതെന്ന് പറഞ്ഞാൽ ടി വി വിജയരാജൻ ഒരു പ്രാവശ്യം ജയിച്ചത് നമ്മ നമുക്ക് ഓർമ്മയുള്ള സമയം. അതുപോലെ തന്നെ രാജൻ ബാബു ജെ എസ് എസിന്റെ അന്ന് പലരുടെയും പിന്തുണയോടുകൂടിയാണ് രാജൻ ബാബു അവിടെ ജയിക്കുന്നത്.
സംസാരിച്ചോളൂ. ഞാൻ ഒരാളിനെ ഒന്ന് സ്ക്രീനിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തുക. സംസാരിച്ചു നിസാർക്ക, തുറന്ന് സംസാരിച്ചോളൂ. ഷഫീഖിനെ ഞാൻ സ്ക്രീനിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ കിട്ടിയാൽ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ അറിയാം. അദ്ദേഹവും ഞാൻ മനസ്സിലാക്കുന്നത് കൊച്ചാലമൂടുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളും സി ആറിന്റെ പ്രവർത്തനങ്ങളെയൊക്കെ നോക്കിക്കാണുന്ന ആളാണ്. ഇടതുപക്ഷക്കാരെയും ഞാൻ സ്ക്രീനിലേക്ക് ക്ഷണിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും സ്ക്രീനിൽ കൊണ്ടുവരേണ്ടത് ഈ ഒരു ചർച്ചയാകുമ്പോ സ്ക്രീനിൽ കൊണ്ടുവരേണ്ടത് ഇടതുപക്ഷ ആ, അനുഭാവികളെയാണ് കൊണ്ടുവരേണ്ടത്.
നിസാർ ഇല്ല, ഒരു ഒരു മിനിറ്റ്, ഞാൻ ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ.
എന്നിരുന്നാൽ മാത്രം ഏഹ്
നിസാർ പള്ളിക്കശ്ശേരിയെ ഞാൻ ഒന്ന് സ്ക്രീനിലേക്ക് കൊണ്ടുവരാൻ ഉള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന് ഒഴിവുണ്ടെങ്കിൽ എത്തുമെന്നാണ് എന്റെ വിശ്വാസം. ആ ആ നിസാർ കൈ
അദ്ദേഹം ആ പറഞ്ഞു. ആ, ആദിനാട് ഷാജിയെ സ്ക്രീനിൽ കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും. കാരണം അദ്ദേഹം ഈ പൊതു കാര്യങ്ങളിലൊക്കെ നിൽക്കുന്ന ഒരാളാണ്.
അദ്ദേഹത്തിനെ കൊണ്ടുവരാൻ സാങ്കേതികമായിട്ട് ഇവിടെ അതിന് ചില തടസ്സങ്ങൾ കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പെർമിഷൻ കിട്ടുന്നില്ല.
നിലവിൽ നമ്മുടെ മാളിയേക്കൽ പാലത്തിന്റെ കാര്യം ഇവിടെ എടുത്തു പറഞ്ഞു, അത് യാഥാർത്ഥ്യമാക്കി. പക്ഷെ അതിന്റെ തുടക്കം എന്ന നിലയിൽ നമ്മുടെ പഴയ അന്തരിച്ച എം എൽ എ ആർ രാമചന്ദ്രനാണല്ലോ അത് തുടക്കം കുറിച്ചത്.
ആ
അതുപോലെ തന്നെ ഇപ്പം ചിറ്റുമൂല മേൽപ്പാലം വരാൻ പോകുന്നു. ഏഹ് അതുപോലെ തന്നെ കാട്ടിക്കടവ് ചെങ്കോട്ട റോഡ്, അതായത് കാട്ടിക്കടവ് പാലം വരാൻ പോകുന്നു.
ഉം.
ഈ പാലം ആ, ത്തിന്റെ ദ്രുതഗതിയിലുള്ള കാര്യങ്ങളൊക്കെ നീങ്ങണമെന്നുള്ള ഒരു അഭിപ്രായം പൊതുവെ ജനങ്ങളിലുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അതിപ്പോ ഏതാണ്ട് മൂന്നാല് വർഷമായി അത് ഏഹ്, പ്രാബല്യത്തിലേക്ക് അപ്രൂവൽ ആയിട്ട്.
അല്ല, അത് പല ആൾക്കാരും ഏഹ്, എടുത്തു പറഞ്ഞ ഒരു സംഭവം, നേരത്തെ വ്യക്തിപരമായിട്ട് ചില നടത്തിയ ചർച്ചകളിൽ ചിലരും സൂചിപ്പിച്ച ഒരു സംഭവം, മാളികക്കൽ പാലം ബഹുമാനപ്പെട്ട നമ്മുടെ മരണപ്പെട്ടു പോയ രാമചന്ദ്രൻ എം എൽ എ ആണ് കൊണ്ടുവന്നതെന്ന് ചിലരൊക്കെ അഭിപ്രായം പറയുന്നുണ്ട്. ഞാൻ പ്രവാസി എന്ന നിലയ്ക്ക് ചില അശ്രദ്ധകൾ ആ വിഷയത്തിൽ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും.
ചില കാര്യങ്ങൾക്കൊന്നും നമുക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല. എന്താണെന്നറിയോ, നമ്മൾ ഈ പ്രവാസത്തിൽ നിൽക്കുന്ന നമുക്ക് ഈ കേട്ടറിവായിരിക്കുമല്ലോ കൂടുതൽ.
ഉം,
പിന്നെ അത് കൂടാതെ നമ്മുടെ ഇപ്പൊ ഏറ്റവും കൂടുതൽ വിഷയങ്ങൾ ഇപ്പൊ ഒരു ജനകീയ സമരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് വന്ന നമ്മുടെ പുത്തൻതെരുവ് അടിപ്പാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനകത്ത് നമ്മുടെ എം എൽ എ കൃത്യതയോടുകൂടി ഇടപെടുമെന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഉം,
കാരണം അവിടുത്തെ ഇത്രയും ജനങ്ങൾക്ക് ആ അടിപ്പാത വരാത്തതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന ബുദ്ധിമുട്ട് ചെറുതല്ല.
ഉം.
അത് സൈദിനെ പോലുള്ളവർക്ക് അത് മനസ്സിലാവും.
പുത്തൻതെരുവിലെ
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആഹ് എല്ലാ അർത്ഥത്തിലും അങ്ങനെ ഒരു അടിപ്പാത.
ആ പുത്തൻതെരുവിലെ പുത്തൻതെരുവിലെ അടിപ്പാതയുമായിട്ട് ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട സി ആർ ഇടപെട്ടിട്ടുണ്ട്. അടുത്ത സമയത്ത് നടന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ അദ്ദേഹം സജീവമായിട്ട് അതിന്റെ മുൻപന്തിയിലുണ്ടായിരുന്നു.
പക്ഷേ പ്രതിഷേധ പ്രകടനങ്ങളും മറ്റു കാര്യങ്ങളും ജനകീയ സമരങ്ങളും ഒക്കെ നടന്നെങ്കിലും ഈ രണ്ടു മൂന്ന് ദിവസത്തിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിന്ന പലരുടെയും നമ്മുടെ എഫ് I പോസ്റ്റുകളൊക്കെ നമ്മൾ കണ്ടു. കാരണം ഇപ്പോഴും അതിനൊരു കൃത്യതയോടുകൂടി ഏതെങ്കിലും രീതിയിലുള്ള ഒരു ആ, നീക്കങ്ങൾ നടക്കുന്നില്ല എന്നുള്ള ഒരു വലിയ ഭയപ്പാടിലാണ് അവരെല്ലാം.
എൻ്റെ വിശ്വാസം സ്വാഭാവിക അതിന് ഒരു പരിഹാരം ഉണ്ടാക്കും ബഹുമാനപ്പെട്ട സി ആർ എന്ന് തന്നെ ഉള്ളതാണ്. ഞാൻ സതീഷ് പള്ളയമ്പിലിനെ സ്ക്രീനിലേക്ക് ക്ഷണിക്കാനൊരു ശ്രമം നടത്തുന്നുണ്ട്. സജീവ് മാടംകുന്നേലിനെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. സതീഷിന് പങ്കെടുക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ എൻ്റെ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സജീവ് മാടംകുന്നേലിനും പങ്കെടുക്കാം. നിസാർക്കയ്ക്ക് തുടരാം. അദ്ദേഹം ഞാൻ ചർച്ചയിലേക്ക് നേരത്തെ കൂട്ടി ക്ഷണിക്കുകയും മെനക്കെട്ട് നമ്മുടെ പരിപാടിക്ക് അഭിപ്രായം പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനുമൊക്കെ പങ്കെടുത്തതിൽ ഈ അവസരത്തിൽ നിസാർ കൊച്ചാലുമൂടിന് പ്രത്യേകം നന്ദി പറയുകയാണ്. ആദിനാട് ഷാജിയെ ഞാൻ ഒരു തവണയും കൂടെ ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിനെ ഒന്ന് സ്ക്രീനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തി നോക്കട്ടെ ദയവായിട്ട്. ആദിനാട് ഷാജി സാധിക്കുന്നില്ല. സതീഷിന് കഴിയുമെങ്കിൽ പങ്കെടുക്കാം. നമുക്ക് ആറുപേരാ നിലവിൽ വാച്ച് ചെയ്യുന്നത്. ആ നിസാർക്ക, ഇനി ചോദിക്കാനുള്ള ചില കാര്യങ്ങൾ ഉണ്ടല്ലോ, ഇല്ലയോ? കേൾക്കാമല്ലോ തന്നെ. അദ്ദേഹം പുറത്തു പോയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ നാടിന്റെ പുരോഗതികൾ ഈ അവസരത്തിൽ ആ അദ്ദേഹം വീണ്ടും എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാടിന്റെ പുരോഗതിയും വോട്ടർമാരുടെ ആവശ്യങ്ങളും ഒക്കെ നമ്മൾ മുമ്പോട്ട് വെക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഇത്തരത്തിലൊരു ശ്രമം ഞാൻ നടത്തിയത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തുടർന്നും എഴുതാം. വരും ദിവസങ്ങളിൽ മറ്റൊരു വിഷയമായിട്ട് കാണുന്നതുവരെ thanks for watching.